ലഹരി വ്യാപനത്തിനെതിരെ കോടിയേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. KPCC general secretary advocate PM Niyas night March ഉദ്ഘാടനം ചെയ്തു.
ക്രമസമാധാനം ഉറപ്പുവരുത്തേണ്ട സർക്കാർ ലഹരി മാഫിയയ്ക്ക് ഒത്താശ ചെയ്ത് കേരളം കൊലക്കളമാക്കിയെന്ന് അഡ്വക്കേറ്റ് PM Niyas പറഞ്ഞു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് K Sasidharan അധ്യക്ഷത വഹിച്ചു. DCC general secretary T Jayakrishnan, DCC അംഗം VC Prasad, CP Praseel Babu, V Divakaran master തുടങ്ങിയവർ സംസാരിച്ചു.
ഉള്ള പോരാട്ടമുയർത്തുന്ന സമര ഒരു പരിപാടിയാണ് ഈ നൈറ്റ് മാർച്ച്. ജനങ്ങളുടെ മനസാക്ഷിയിൽ നിന്നുയരുന്ന അതിശക്തമായ പ്രതിഷേധ ശബ്ദമാണ് അത്. പിണറായി വിജയൻ എന്ന് പറയുന്ന കരാളഹസ്തൻ ഈ രാജ്യത്തെ ലഹരിക്ക് അടിമയാക്കുന്ന സംവിധാനം ഉണ്ടാക്കുന്ന കേരളത്തിലെ മുഖ്യമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരായുള്ള ഒരു സ്ത്രീകളുടെ രോദനമാണ്, സ്ത്രീകളുടെ പ്രതിഷേധമാണ്. ഇവിടെ എക്സൈസ് വകുപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് സ്വന്തം പോക്കറ്റ് വീഴ്ച, കാലി വീഴ്ച പൂർണ്ണമായും കീശയിലേക്ക് ഈ നമ്മുടെ എല്ലാ സ്വത്തും സമ്പാദ്യവും അവരുടെ സ്വന്തം പോക്കറ്റിലേക്ക് മാറ്റുന്ന എക്സൈസ് വകുപ്പിനെയും അതിന്റെ മന്ത്രി രാജേഷിനെതിരെയുള്ള അതിശക്തമായ പോരാട്ടമാണ്. ഈ പോരാട്ടം നമുക്ക് മുന്നോട്ട് പോകണം. ഞാൻ ഒറ്റ കാര്യം മാത്രം ഈ സ്ത്രീകളുള്ളതുകൊണ്ട് പറയാം. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ഒരു മാസക്കാലമായി കേരളത്തിൽ സമരം നടക്കുകയാണ്. എന്താണ് സമരം? ആശമാർ. ആരാണ് ആശമാർ? നിങ്ങൾ വെച്ച കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നിങ്ങളുടെ സ്വന്തം പാർട്ടിക്കാരെ കുത്തി നിറച്ചുള്ള ആശാ വർക്കർമാർ എന്തെല്ലാം സേവനമാണ് കഴിഞ്ഞ കോവിഡ് കാലത്ത് നമുക്ക് ചെയ്തത്. കഴിഞ്ഞ കോവിഡിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ പഞ്ചായത്തുകളിലേക്ക് വേണ്ട നികുതി പിരിവിനുള്ള കടലാസ് പോലും ആശമാരിൽ കൊടുത്തയച്ചു. ഇപ്പൊ ആശമാർ സമരവുമായി മുന്നോട്ട് വരുന്നു. എന്താണ് ആവശ്യം? അവിടെ ന്യായമായ തുച്ഛമായ വേതനം വർദ്ധിപ്പിക്കുവാൻ, അവർക്ക് പെൻഷൻ ആനുകൂല്യം ഉണ്ടാക്കുവാൻ, അവർക്ക് വിരമിച്ചാൽ അവർ ആവശ്യമായ സൗകര്യം ഉണ്ടാക്കണമെന്ന്. എന്തേ നിങ്ങൾ കേൾക്കാത്തത്? തൊഴിലാളി വർഗ സർവാധിപത്യത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് തൊഴിലാളി